ബംഗ്ലാദേശിനു പിന്നാലെ ഇതാ ഇന്ത്യയും തകരാൻ പോകുന്നു. ബംഗ്ലാദേശിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഇന്ത്യക്കും തിരിച്ചടിയാവുകയാണ്. ബംഗ്ലാദേശിന് ഇന്ത്യ നൽകിയ വായ്പാ തുകയുടെ തിരിച്ചടവും പലിശയും മുടങ്ങുന്ന സാഹചര്യത്തിൽ ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയുടെ അടിപതറുകയാണ്. ഇന്ത്യ നൽകിയ ലോണുകളുടെ തിരിച്ചടവ് മുടങ്ങുന്നതോടെ ഇന്ത്യക്കും ആശങ്കയേറുന്നു. അഞ്ച് ബില്യൺ ഡോളറിലധികമാണ് bangladesh ഇന്ത്യക്ക് നൽകാനുള്ളത്. അത് എഴുതിത്തള്ളേണ്ട അവസ്ഥ ഇന്ത്യക്കുണ്ടാകുമോ? എന്താണ് സംഭവം? നമുക്ക് നോക്കാം. bangladesh തകർച്ചയുടെ വക്കിലാണ് എന്ന വാർത്ത ആഗോളതലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ബംഗ്ലാദേശിന്റെ സർവാധികാരിയായ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടു. രാജ്യത്തുടനീളം അക്രമ സംഭവങ്ങളും അരാജകത്വവും പടരുന്ന സാഹചര്യം നിലനിൽക്കുകയാണ്. ബംഗ്ലാദേശിന്റെ തകർച്ചയുടെ സൂചനകളാണിതെന്നാണ് പൊതുവെയുള്ള നിരീക്ഷണം. അയൽ രാജ്യത്തിന്റെ ഈ തകർച്ച ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയിലും പ്രതിഫലിക്കുമെന്നാണ് ഇന്ത്യക്കാരെന്ന നിലയിൽ നമ്മുടെ മേലെയുള്ള ആശങ്ക. നമ്മുടെ അയൽ രാജ്യമാണ് bangladesh. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നല്ല സൗഹാർദ്ദമാണ് ഉള്ളതും. ബംഗ്ലാദേശിന്റെ പതനത്തെ ഏറെ ആശങ്കയോടെ തന്നെയാണ് ഇന്ത്യ നോക്കിക്കാണുന്നതും. അതിന്റെ പ്രധാന കാരണം രാഷ്ട്രീയം മാത്രമല്ല, അത് സാമ്പത്തികം കൂടിയാണ്. നാല് ടു അഞ്ച് ബില്യൺ ഡോളറിന്റെ വായ്പയുണ്ടാക്കുന്ന ആശങ്കയാണ് ഇന്ത്യക്ക് മേൽ പതിഞ്ഞിരിക്കുന്നത്. india ബംഗ്ലാദേശിന് നൽകിയ ഭീമമായ വായ്പ ഇനി ആരാണ് അടച്ചു തീർക്കുകയെന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. വിവിധ വികസന പദ്ധതികൾക്കായി ബംഗ്ലാദേശിന് ഇതിനകം ഇന്ത്യ വിതരണം ചെയ്തത് നാല് ടു അഞ്ച് ബില്യൺ ഡോളറിന്റെ വായ്പയുടെയും ഗ്രാന്റുകളുടെയും അവസ്ഥയെക്കുറിച്ചാണ് ഇന്ത്യ ആശങ്കപ്പെടുന്നത്. അധികാര കസേരയിൽ നിന്നും ഇറങ്ങി പലായനം ചെയ്ത bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ഭരണത്തിന്റെ പതനത്തിനു ശേഷം അധികാരമേറ്റ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലെ പുതിയ സർക്കാർ ഇത്ര ഭീമമായ തുകയുടെ അവകാശം ഏറ്റെടുക്കുമോ എന്നത് കാത്തിരുന്നു കാണേണ്ടതാണ്. ഇത് ഇന്ത്യക്ക് മേൽ വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത് അത്രയും. ബംഗ്ലാദേശിൽ ഇപ്പോൾ നിലവിലുള്ള ഇടക്കാല സർക്കാരും നിർദ്ദിഷ്ട തിരഞ്ഞെടുപ്പിന് ശേഷം അധികാരമേറ്റ സർക്കാരും ഇന്ത്യ ധനസഹായം നൽകുന്ന വികസന പദ്ധതികൾ നിരസിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ന്യൂഡൽഹി പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഏകദേശം നാല് ടു അഞ്ച് ബില്യൺ ഡോളർ ക്രെഡിറ്റായും ഗ്രാന്റായും ഇതിനകം തന്നെ india ബംഗ്ലാദേശിന് വിതരണം ചെയ്തിട്ടുണ്ട്. ലൈൻസ് ഓഫ് ക്രെഡിറ്റ്, അതായത് എൽ ഒ സി ആയിട്ടാണ് india ബംഗ്ലാദേശിന് സഹായം നൽകിയിട്ടുള്ളത്. അതെന്താണെന്ന് കൂടി വ്യക്തമാക്കാം. മുൻകൂട്ടി നിശ്ചയിച്ച പരിധി വരെ പണം കടം വാങ്ങാൻ നിങ്ങളെ അനുവദിക്കുന്ന ഒരു തരം വായ്പയാണ് ഒരു ലൈൻ ഓഫ് ക്രെഡിറ്റ്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഫണ്ടുകൾ ഉപയോഗിക്കാം. നിങ്ങൾ കടം വാങ്ങുന്ന തുകയുടെ പലിശ നൽകണമെന്നതാണ് ഇവിടുത്തെ വ്യവസ്ഥ. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പണം തിരികെ നൽകാനുള്ള അവകാശവും ക്രെഡിറ്റ് പരിധി എത്തുന്നത് വരെ നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും കടം വാങ്ങുവാനുള്ള അവകാശവും എൽ ഒ സി ഉറപ്പു നൽകുന്നുണ്ട്. എന്നാൽ ഇന്ത്യ നൽകിയ ഭീമമായ തുകയുടെ ബാധ്യത bangladesh സർക്കാർ ഏറ്റെടുക്കാതിരിക്കുകയും തിരിച്ചടയ്ക്കാൻ താൽപര്യം കാണിക്കുകയും ചെയ്യാത്ത പക്ഷം ഈ കടം എഴുതിത്തള്ളാൻ ഇന്ത്യ നിർബന്ധിക്കപ്പെട്ടേക്കാം. ഇങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ ഇന്ത്യക്ക് അതൊരു വലിയ സാമ്പത്തിക ആഘാതമായിരിക്കുമെന്നതിൽ തർക്കമില്ല. എന്തൊക്കെയാണ് india ബംഗ്ലാദേശിന് നൽകിയത് എന്നുകൂടി പറയട്ടെ.
കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ എട്ട് ബില്യൺ ഡോളറിന്റെ മൂന്ന് എൽ ഒ സികൾ india bangladesh ഇന് നേരെ നീട്ടിയിട്ടുണ്ട്. ഇതിനു പുറമെ നിരവധി അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്ക് അധിക ഗ്രാന്റ് സഹായവും നൽകിയതായി വിദേശകാര്യ മന്ത്രാലയത്തിന്റെ രേഖകളിൽ വ്യക്തമാണ്. റോഡുകൾ, റെയിൽവേ, ജലസേചനം, ഷിപ്പിംഗ് തുറമുഖങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിന് ഇന്ത്യയുടെ വലിയ സംഭാവന സ്വീകരിച്ച രാഷ്ട്രം കൂടിയാണ് bangladesh. എന്നാൽ നിലവിലെ രാജ്യത്തിന്റെ സ്ഥിതി അനുസരിച്ച് ഇതെല്ലാം കൊടുത്തു തീർക്കാൻ സാധിക്കുമോ എന്നത് സംശയമാണ്. ഗവൺമെന്റ് വിരുദ്ധ പ്രക്ഷോഭകർ ഷെയ്ഖ് ഹസീനയുടെ വസതി ലക്ഷ്യമാക്കിയതിനെ തുടർന്ന് ഓഗസ്റ്റ് അഞ്ചിന് ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത ഹസീനയ്ക്ക് india തുടർച്ചയായി അഭയം നൽകുന്നത് സ്ഥിതിഗതികൾ സങ്കീർണമാക്കിയിട്ടുണ്ട് എന്ന് വേണം പറയാൻ. ഹസീന അഭയം തേടിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട യൂറോപ്യൻ രാജ്യങ്ങളൊന്നും ഇതുവരെ അനുകൂലമായ പ്രതികരണം നൽകിയിട്ടുമില്ല. ബംഗ്ലാദേശിലെ പുതിയ സർക്കാർ അവരെ കൊലക്കുറ്റം ചുമത്തി വിചാരണ ചെയ്യാൻ തീരുമാനിക്കുകയാണെങ്കിൽ ഇന്ത്യയോട് അവരെ കൈമാറാൻ ആവശ്യപ്പെടും. ഇങ്ങനെയാണെങ്കിൽ സ്ഥിതി കൂടുതൽ വഷളാകുമെന്നാണ് വിലയിരുത്തൽ. ഇങ്ങനെ പറയാൻ കാരണങ്ങളുമുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ പ്രശ്നങ്ങൾക്കിടയിൽ പോലും ഇന്ത്യയോട് മികച്ച സമീപനം സ്വീകരിച്ച രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. അതിന്റെ പ്രധാന കാരണം അവരുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ india നയിച്ച നിർണായക പങ്കാണ്. ഈ നന്ദിയും കടപ്പാടും സ്നേഹമൊക്കെ ബംഗ്ലാദേശിനുണ്ടോ എന്ന കാര്യത്തിൽ ഒരു സംശയം ബാക്കി നിൽക്കുന്നുണ്ട്. അഞ്ച് ബില്യൺ ഡോളറിന്റെ ധനസഹായമാണ് തിരിച്ചടയ്ക്കാമെന്ന വ്യവസ്ഥയിൽ india bangladesh ഇന് നൽകിയിട്ടുള്ളത്. ഇത്രയും ഭീമമായൊരു തുക നിലവിലെ സാഹചര്യത്തിൽ ബംഗ്ലാദേശിന് തിരിച്ചടയ്ക്കാൻ സാധിക്കുമോ എന്നത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതിന് നമുക്ക് രാജ്യങ്ങളുടെ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ് ഒന്ന് പരിശോധിക്കാം. മൂല്യം നോക്കൂ, അറുന്നൂറ്റി എഴുപത്തിനാല് ദശാംശം ഒമ്പത് ഒന്ന് ഒമ്പത് യു എസ് ഡോളറാണിത്. മറ്റു രാജ്യങ്ങൾക്ക് നമ്മുടെ രാജ്യത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ ധൈര്യം നൽകുന്ന ഒരു കണക്ക് കൂടിയാണിത്. മൂന്നാം ലോക രാജ്യമായിട്ടും വലിയ സ്ഥാനം ഈ തരത്തിൽ india സ്വന്തമാക്കിയിട്ടുമുണ്ട്. ഇനി നമുക്ക് ബംഗ്ലാദേശിന്റെ അവസ്ഥ ഒന്ന് നോക്കാം. നോക്കൂ, ഇന്ത്യയെക്കാളൊക്കെ എത്രയോ താഴെയാണ് ബംഗ്ലാദേശിന്റെ സ്ഥാനം വരുന്നത്. നോക്കൂ, അൻപത്തെട്ടാണ് ബംഗ്ലാദേശിന്റെ സ്ഥാനം. ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് ദശാംശം ആറാണ് അവിടെ മൂല്യം. പാകിസ്ഥാനും എത്രയോ താഴെയാണ് കേട്ടോ. ലോകരാജ്യങ്ങൾക്കിടയിൽ എൺപതാം സ്ഥാനത്താണ് പാകിസ്ഥാനുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ബംഗ്ലാദേശിന്റെ വികസനത്തിന് വേണ്ടി ഏത് രാജ്യമാണ് അവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ ധൈര്യം കാണിക്കുക? ഇനി നമുക്ക് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ കണക്കുകൾ കൂടി ഒന്ന് പരിശോധിക്കാം. ഇവരുടെ കണക്കുകൾ പ്രകാരം ബംഗ്ലാദേശിന്റെ ആകെ കടമെന്ന് പറയുന്നത് നൂറ് ബില്യൺ ഡോളറാണ്. എം ഡി മെഹദി ഹസിന്റെ ആർട്ടിക്കിളിൽ പറയുന്ന പ്രകാരം ഇത്രയും കടം ബംഗ്ലാദേശിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്. മറ്റ് രാജ്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ വേൾഡ് ബാങ്കിന്റെ വായ്പാ തുക ചെറുതാണ് എന്നതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടായിരിക്കും ബംഗ്ലാദേശിനെ india ഇങ്ങനെ സഹായിക്കാൻ കാരണമെന്ന സംശയം നമുക്കുണ്ടായേക്കാം. എല്ലാ രാജ്യങ്ങളും ആശ്രയിക്കുന്ന വേൾഡ് ബാങ്കിനേക്കാൾ കടം india നൽകിയതിന്റെ പിന്നിലുള്ളത് ഷെയ്ഖ് ഹസീനയും ഇന്ത്യയും തമ്മിലുള്ള ആത്മബന്ധം തന്നെയാണ്. ഈ ഗ്രാഫ് ഒന്ന് പരിശോധിച്ച് നോക്കിയേ. സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളുടെ വായ്പാ കണക്കാണിത്. ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാണ് സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ലോണുകൾ എടുത്ത രണ്ടാമത്തെ രാജ്യമാണ് bangladesh എന്ന്. ഒന്ന് നോക്കിക്കേ, ആദ്യ സ്ഥാനം നമുക്കറിയാവുന്നതുപോലെ ശ്രീലങ്കയ്ക്കാണ്. രണ്ടാമത്തെ സ്ഥാനം ഇവിടെ വരുന്നത് ബംഗ്ലാദേശിനും മൂന്നാമത്തെ സ്ഥാനം പാകിസ്ഥാനുമാണ്. ഈ കൂട്ടത്തിൽ വളരെ നല്ല സാമ്പത്തിക സ്ഥിതിയുള്ളത് നമ്മുടെ ഇന്ത്യക്ക് മാത്രമാണ്. ബംഗ്ലാദേശിലെ സാമ്പത്തിക രംഗം കൂപ്പുകുത്തുന്ന സാഹചര്യമാണ് നിലവിലുള്ളത് എന്ന് വ്യക്തമാക്കാൻ ഇത് മാത്രം മതി. ശ്രീലങ്കയിൽ ഉണ്ടായത് ഓർമ്മയില്ലേ? അധികാരികളുടെ കെടുകാര്യസ്ഥത ഒരു ജനതയെ മുഴുവനും ക്ഷാമത്തിലേക്ക് തള്ളിവിട്ടത്.
കണക്കുകൾ പരിശോധിക്കുമ്പോൾ ശ്രീലങ്കയിൽ അന്ന് സംഭവിച്ചത് തന്നെ ബംഗ്ലാദേശിനും സംഭവിക്കാനുള്ള സാധ്യത ഏറി വരികയാണ്. അപ്പോഴും india ബംഗ്ലാദേശിന് നൽകിയ വായ്പ ഇന്ത്യക്ക് മേൽ ആശങ്ക സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ബംഗ്ലാദേശിൽ നിന്നും വന്നതൊക്കെ അശുഭകരമായ വാർത്തകളാണ്. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കുട്ടികൾക്കും കൊച്ചുമക്കൾക്കും നൽകിയ കോട്ടാ സമ്പ്രദായത്തോടുള്ള വിദ്യാർത്ഥികളുടെ എതിർപ്പിൽ നിന്നാണ് എല്ലാ കഥകളും ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഈ പ്രക്ഷോഭം ആരംഭിച്ചുവെങ്കിലും ഷെയ്ഖ് ഹസീന ആ നീക്കത്തെ വളരെ നന്നായി പ്രതിരോധിച്ചിരുന്നു. എന്നാൽ പൂർവാധികം ശക്തിയോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും പ്രതിഷേധം ശക്തമായതോടെ ഷെയ്ഖ് ഹസീനയ്ക്കും അടിപതറി. ഒടുവിൽ രാജിവെച്ച് പുറത്തു പോകുക മാത്രമായിരുന്നു ഏക പോംവഴി. ഷെയ്ഖ് ഹസീനയുടെ പലായനത്തോടെ രാജ്യത്ത് കൂടുതൽ രാഷ്ട്രീയപരവും വർഗീയപരവുമായ ആക്രമണങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരുന്നു. ബംഗ്ലാദേശിൽ പടരുന്ന അശാന്തി നിർത്തലാക്കാൻ നോബൽ സമ്മാന ജേതാവ് കൂടിയായ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ ചുമതലയേറ്റിട്ടുണ്ട്. പുതിയ സർക്കാർ എത്തിയതോടെ സ്ഥിതിഗതികൾ സുസ്ഥിരമാക്കാൻ തുടങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ. അപ്പോഴും india bangladesh ബന്ധത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. വികസന പദ്ധതികൾക്കായി നൽകുന്ന ക്രെഡിറ്റും ഗ്രാന്റും മാത്രമല്ല, ബംഗ്ലാദേശിന് എണ്ണ വിതരണം ചെയ്ത ഇന്ത്യൻ എണ്ണ കമ്പനികൾക്കുള്ള പേയ്മെന്റുകൾ വരെ അപകടത്തിലായേക്കാമുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്. വിദേശ നാണ്യ പ്രതിസന്ധി കാരണം ഇന്ത്യ ഉൾപ്പെടെയുള്ള വിദേശ എണ്ണ വിതരണക്കാർക്ക് പണം നൽകാൻ ബംഗ്ലാദേശ് പാടുപെടുകയാണ്. ഈ വായ്പ ബംഗ്ലാദേശിന് തിരിച്ചടയ്ക്കാൻ സാധിക്കാത്ത പക്ഷം ഇന്ത്യക്ക് അത് വലിയ സാമ്പത്തിക ആഘാതമാണെന്ന് തന്നെയാണ് പറയാനുള്ളത്. എന്താണ് ഇനി സംഭവിക്കുന്നതെന്നും ഇന്ത്യ എങ്ങനെയാണ് ഈ സാഹചര്യത്തെ നേരിടുന്നതെന്നും നമുക്കിനി കണ്ടറിയാം. അപ്പോൾ ഈ അറിവ് എല്ലാവരിലേക്കും എത്താൻ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.